ആരോപണങ്ങളെ, അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ വേണ്ട വിധത്തിൽ പ്രതിപക്ഷ സംഘടന, വിശേഷം മുസ്ലിം ലീഗ് ഒന്നും ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു വിമർശനം അൻവറിനുണ്ട്. അത് മുൻപ് ഉണ്ടായ പല ഡീലുകളുടെ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്.
അല്ല, അൻവർ പറയുന്നത് മുഴുവൻ ശരിയാണെന്നോ അദ്ദേഹം പറയുന്നതാണ് ശരിയെന്നോ ഒന്നും ഞങ്ങൾ പറയുന്നില്ലല്ലോ. അദ്ദേഹം മുസ്ലിം ലീഗിനെ വിമർശിക്കും, പ്രതിപക്ഷത്തെ വിമർശിക്കുകയാണ്.
അദ്ദേഹം പി ശശിക്കെതിരെ പറഞ്ഞ മുഴുവൻ ആരോപണങ്ങളും ലീഗ് യോജിക്കുന്നുണ്ടോ?
അല്ല, അന്വേഷിക്കണം എന്നല്ലേ ഞങ്ങൾ പറയുന്നത്. പറഞ്ഞ മുഴുവൻ ഇപ്പം അദ്ദേഹം പറഞ്ഞ 100% ശരിയാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ ഗുരുതരമാണ്, ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. അതിനെക്കുറിച്ച് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടക്കട്ടെ, ശശിയെക്കുറിച്ചും നടക്കട്ടെ. അതൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ തെളിവുകൾ പുറത്തു വരുമല്ലോ. അത് മുഖ്യമന്ത്രിയുടെ കീഴിലും ADGPയുടെ കീഴിലുമുള്ള ഒരു സംഘമാകരുത് അന്വേഷിക്കേണ്ടത്.
ശശി.
നേരത്തെ ADGPക്കെതിരെയുള്ള അന്വേഷണം നടത്താൻ DYSPനെ ചുമതലപ്പെടുത്തിയ ഗവൺമെൻറ്.
ഈ അൻവറിന് മേലെ സ്വർണ്ണക്കടത്തുകാരുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. അങ്ങനെ ലീഗ് കരുതുന്നുണ്ടോ?
അങ്ങനെ അതും അന്വേഷിച്ചോട്ടെ, അതും അന്വേഷിക്കട്ടെ. ആരുടെ പിന്നിലാണ് സ്വർണ്ണക്കടത്തുകാരുള്ളത്, ആരുടെ പിന്നിലാണ് സ്വർണം പൊട്ടിക്കുന്നവരുള്ളത് എന്നൊക്കെ അന്വേഷിക്കട്ടെ. ഞങ്ങൾ പറയുന്നത് രണ്ടു കൂട്ടരും പറഞ്ഞത് ശരിയാണ് എന്ന് പറയുമ്പോൾ രണ്ടു കൂട്ടരും കള്ളന്മാരാണ് എന്നാണ് വരുന്നത്. അന്വേഷിച്ചോട്ടെ.
ആരന്വേഷിക്കണമെന്നാണ്? ജുഡീഷ്യൽ അന്വേഷണമാണോ CBI enquiry ആണോ?
വളരെ നല്ലത്, നിഷ്പക്ഷമായി ജനങ്ങൾക്ക് വിശ്വാസമുള്ള അന്വേഷണം. ജുഡീഷ്യലായാലും കുഴപ്പമില്ല, ഈ ആഭ്യന്തരമന്ത്രിയുടെ കീഴിലാവരുത് എന്ന് മാത്രമേ ഉള്ളൂ.
ക്രമസമാധാന ചുമതലയുള്ള ADGP RS നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രി അറിയാതെ ആകുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, അറിഞ്ഞിട്ട് തന്നെയാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. Okay, thanks very much.